ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഷ്ടമി വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ദശമി തുടങ്ങുമ്പോൾ അപ്പോൾ അങ്ങനെ എന്താ പറയുക, അതിൽ 9 ദിവസം നവരാത്രി വരെയാണ് 9 ദിവസം ഉണ്ടാവുക. മീൻസ് ഫസ്റ്റത്തെ ദിവസം പറയുക എന്നാ പറയുക, പിന്നെ അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് 8-ാമത്തെ ദിവസമാണ് അഷ്ടമി എന്നാ പറയുക. അപ്പോൾ അങ്ങനെ എന്താണ് ഈ അഷ്ടമിയിൽ എന്താ പറയുക, നോമ്പാണ് എല്ലാവരും. ഫസ്റ്റത്തെ ദിവസവും പിന്നെ 8-ാമത്തെ ദിവസമാണ് കൂടുതൽ എല്ലാവരും നോമ്പൊക്കെ വെക്കുക. പിന്നെ ചിലവരൊക്കെ ആണെങ്കിൽ 9 ദിവസം വരെ നോമ്പ് വെക്കും കേട്ടോ. നോമ്പെടുപ്പില്ലാതെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ 9 ദിവസം വരെ നോമ്പ് വെക്കും. ഇന്ന് അഷ്ടമിയാണ്, നാളെ നവരാത്രി. അപ്പോൾ നാളെ എന്താ പറയുക, ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേഷൻ ആട്ടോ എല്ലാവരും ചെയ്യുക. നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. നവരാത്രി തുടങ്ങിയ അന്ന് മുതൽ ആദ്യ ദിവസം മുതൽ തന്നെ വലിയ വലിയ സ്റ്റാച്ചു, ദൈവത്തിൻ്റെ വലിയ വലിയ ദേവിയുടെ വലിയ വലിയ സ്റ്റാച്ചു ഒക്കെ എല്ലാവരും പല സ്ഥലത്തും ഉണ്ടാക്കി നല്ല നല്ല രസത്തിൽ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ എങ്ങനെയാണ് ഇവിടെ നവരാത്രി സെലിബ്രേറ്റ് ചെയ്യുക. ഇത് അരിയാണ് കേട്ടോ, മാവറിടുമ്പോൾ അപ്പോൾ ഈ അരി എന്തായാലും കയ്യിൽ വെക്കണം കേട്ടോ.
आपसे
तो गई होगी ना। चली गई लाइट, वो अंदर जो हुई है बैटरी की, इन्वर्टर की। दुर्गाय नमः स्वाहा। ओम ह्रीं दुर्गाय नमः स्वाहा। नमः स्वाहा। महादेवा की जय। साचे दरबार की जय, बोलो गणेश जी की जय, लक्ष्मी माता की जय, जय दुर्गे माँ भवानी शेरों वाली। मिला जय माता की जय माता। 1 2 3 4 जय।
ഇതിനെന്താ പറയുക, ഇത് പ്രസാദമാണ് കേട്ടോ. പക്ഷേ ഹിന്ദിയിൽ കൂട്ടുന്ന കേട്ടോ പറയാ. അപ്പൊ ഇതാണ് ഇന്ന് എനിക്ക് ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് കഴിക്കാൻ പറ്റൂല, പായസം കഴിക്കുക. അങ്ങനെ ഈ പൂരി ഇതൊന്നും ഇന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ, നാളെ കഴിക്കാം. അപ്പോൾ ഇത് എടുത്തേക്കും, എന്നിട്ട് നാളെ മോർണിംഗിൽ എന്താണ് നോമ്പ് കഴിഞ്ഞിട്ട് അപ്പോൾ കഴിക്കാം. ഇതിനാണ് കൂട്ടെന്ന് പറയാം കേട്ടോ. ഇതിലെന്തൊക്കെയാ അറിയോ? ഇതിൽ കടലപ്പൊടി കൊണ്ട് എന്താ പറയുക, പൊക്കോട ടൈപ്പ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഉണ്ട്, കൊപ്പര, പിന്നെ ഹലുവ, പിന്നെ പായസം, അങ്ങനെ പിന്നെ പൂരി. എത്ര 4 പൂരി കേട്ടോ ഇതിൽ. ഇത്ര സാധനങ്ങളാണ് ഇന്ന് പ്രസാദത്തിന് ഉണ്ടാക്കിയത്. ഇപ്പോൾ എന്താണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇവിടാണ് കൂടുതൽ മാരീഡ് ആയ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ സാരി നിർബന്ധമായിട്ട് ഇട്ട് പോകട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ കുട്ടികളെ കൊണ്ടുവന്നോണ്ട് ഒരു സാരി ഇടുമ്പോൾ പിന്നെ എന്താ പറയുക, സ്കൂട്ടിയിൽ ഇരിക്കാനും കഴിയൂല. നമുക്കിനി അമ്പലത്തിൽ നിന്ന് കാണാം. സുഖല്ലേ മോള്?
सुगंध।
हाँ, मंदिर नहीं चलना है तुम्हें? बस ये 20-20 के है। वो दिया है। हाँ। Hi hello Kavya. അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടാട്ടോ പഴം വാങ്ങണേ. തട്ടപ്പെടുത്തെ സ്വീറ്റ്സിൻ്റെ ഒക്കെ റേറ്റ് ഇങ്ങനെ കേട്ടോ. ഡോഡ ബർഫി 400 റുപ്യ കിലോ, പിന്നെ ഇത് 400 റുപ്യ കിലോ സേവ് ബർഫി, പിന്നെ ഇതാ ലച്ച പേട, പിന്നെ ഇതേതാ ഇത് മിൽക്ക് കേക്ക്. കിतने സുന്ദർ സുന്ദർ है. ഇങ്ങനെ കേട്ടോ പൂരിയൊക്കെ സംഭവം. ഇത് പ്രസാദം ഇങ്ങനെ കേട്ടോ ദൈവത്തിന്റെ മുമ്പിൽ വെച്ച. ഡെക്കറേറ്റ് ഒക്കെ ചെയ്തത്.
चढ़ा चलो। इधर तो बहुत भीड़ लगी है। नो पीछे था, हम देख रहे हैं, रुक जाओ।
ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ വ്യൂ കാണാൻ.
लो नो मिठाई खाओगे? प्रसाद देखो थोड़ा सा, थोड़ा कभी तुम खाओगे?
പശുവിനാട്ടോ. അവിടെ അതാ കാണുന്ന നേരെ അത് അമ്പലാട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. എന്താ നല്ല ഭംഗിയുണ്ടേ. ഇതാ ലോട്ടസ് ഉണ്ട് കേട്ടോ ഇവിടെ, പക്ഷെ പറിക്കാൻ കഴിയൂല. ഇതാട്ടോ ഇവിടെ എന്നും ഉണ്ടാവും കേട്ടോ. ഞാനാണെങ്കിൽ അരി കൊണ്ടുവരാൻ വിചാരിച്ചിന്ന് മറന്നുപോയി. പക്ഷെ ജാനാ നെയ് നോ കാട്ട് ലേഗി.
हम तो कई बार इनके साथ खेले।
നല്ല ഭംഗിയുണ്ട്.
गिलहरी भी है।
गिलहरी कहाँ है?
वो भागे भागे भागे। तो देखा, हम जाएंगे तो वहां को भागेंगे।
यार बच्चे को डर नहीं लग रहा?
इधर उधर देख रही है।
കളിക്കട്ടെ, അതിന് തീരെ പേടിയില്ല.
आ बच्चे, आ बच्चे, निकल गए ना बच्चे, सब निकल गए।
ठीक है।
ഇതാട്ടോ അമ്പലം.
कहाँ जा रहे हो? उधर मत जाओ, इधर आओ। चप्पल नहीं उतारी?
ചപ്പൽ. खा लोगे ना पूरा? आधा दे।
काट दे रही है।
चावल का पास
ഞങ്ങൾ തിരിച്ച് പോവാൻ നിൽക്കാം കേട്ടോ.
मेला ग्राउंड में क्या करोगे बताओ? अभी देखो
ഹസ്ബൻഡ് ഇല്ല കേട്ടോ നോമ്പ്. അപ്പോൾ ഓരെനിക്ക് വേണ്ടി എന്താ പറയുക ജ്യൂസ് ഉണ്ടാക്കാണേ. ഇതിലുണ്ട് ആപ്പിൾ ഉണ്ട്, പിന്നെ ബനാന, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, താമര വിത്തും പിന്നെ പാല് ഫ്രിഡ്ജിൽ വെച്ചതിനെ പഞ്ചസാര കേട്ടോ. ജ്യൂസ് റെഡി ആയിട്ടോ. അപ്പോൾ എന്താണ് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ട്.
कैसा है? मस्त।
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാത്തിന്റെ ഫ്ലേവർ കിട്ടണോണ്ട് നല്ല രസമുണ്ട്.
ये तो
ഇപ്പോൾ ഉച്ചയായിട്ടോ. ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ നോർത്ത് ഇന്ത്യയിൽ ഒരു ഫേമസ് ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചരാ എന്താ സാധനം. ഇതിലാണ്, കവറിലാണ് കേട്ടോ. ഏകദേശം 1 കിലോ ഉണ്ടാവും കേട്ടോ. ഇതാട്ടോ, ഇതിൻ്റെ പേര് സിംഹാടാന്നാട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിലാണ്, ഇത് തൊലിയാണ് കേട്ടോ, മുകളത്തത് തൊലിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വേവിച്ചിട്ടും കഴിക്കും, കേകിയിട്ട് എന്നിട്ട് ഡയറക്റ്റ് ബോയിൽ ചെയ്ത് വേവിക്കും, എന്നിട്ട് അങ്ങനെ കഴിക്കും.
नो गिर जाओगे, उसको ऊपर मत चढ़ो।
ചട്നി കൂടെ കഴിക്കും, പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കൂടെ കഴിക്കും.
गाड़ी ना है इसलिए गाड़ी हटाओ फिर चढ़ना।
നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഇഷ്ടം, ബോയിൽ ചെയ്തതൊന്നും ഇഷ്ടമല്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ബോയിൽ ചെയ്തതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ബോയിൽ ചെയ്തതാണ് കേട്ടോ, എന്താണ് ബോയിൽ ചെയ്യാത്തത് മീൻസ് സാധാ.
खा ले तो टेस्ट करवा दें, हमारी दवा खत्म हो गई।
അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ എങ്ങനെ ഇത് സംഭവം. ഇതാ
तालाब के काटी काटी तोड़ के खा तो हरे लाल।
നല്ല ഭംഗിയാട്ടോ, ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ. ഇത് കാണാൻ നല്ല രസമാണ്. പിന്നെ ടേസ്റ്റും നല്ല ചെറുതായിട്ട് മധുരം ഉണ്ടാവും. പിന്നെ നമ്മളെന്തോ വെള്ളം കടിച്ച് കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷെ നല്ല ടേസ്റ്റാണേ. ഇതാ ഇങ്ങനെ കേട്ടോ ഹാർട്ട് ഷേപ്പ്. ഇനി പച്ചയ്ക്കുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെ കേട്ടോ. ഇത് കളറ് കണ്ടാൽ പച്ചാണെന്ന് തോന്നും, പച്ചല്ല കേട്ടോ, ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിൽ രണ്ട് കളറുണ്ടാവുക ഇതാ കേട്ടോ. ഇതാണ് ഈ മുള്ള കേട്ടോ. കുത്തിപ്പോയാൽ നല്ല വേദനയാണ്, മുള്ളാണ്. എന്നിട്ട് സൂക്ഷിച്ചിട്ടാണ് എന്താണ് എടുക്കുക. ഇങ്ങനെ തൊലി പൊളിക്കുമ്പോൾ ഇങ്ങനെ നല്ല വൈറ്റ് ഇതാ ഇങ്ങനെ കേട്ടോ. തൊലി പൊളിക്കുമ്പോൾ ഇങ്ങനെ ഹാർഡ് ഷേപ്പിലുള്ള മുത്ത് പോലത്തെ സാധനം വരും. എന്താ ഇങ്ങനെ കേട്ടോ. പിന്നെ ഇത് പച്ച, ഇതിനൊക്കെ ഇത്ര സുന്ദരം നിൽക്കില്ല. ഇതാ പച്ചയിലും ഇതേമാതിരി തന്നെ നല്ല ഭംഗിയുണ്ട് ഹാർട്ട് ഷേപ്പിൽ. ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാട്ടോ. ഓർക്ക് മാത്രം ഇന്ന് നോമ്പില്ല, ബാക്കി എല്ലാവർക്കും നോമ്പാണ് കേട്ടോ. ഇത് ചട്നി കേട്ടോ. അവിടുന്ന് മറ്റേ ഈ സിംഗാട വാങ്ങിയപ്പോൾ ചട്നി കിട്ടിയതാണ്. ഓർ ഇത് ഒന്നിച്ച് തൊലിച്ച് വെച്ചിട്ട് പിന്നെ കഴിക്കാനാട്ടോ ഞാനിങ്ങനെ തൊലിക്കണത്. ഓരോന്നോരോന്ന് തൊലിച്ച് കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. ചില തൊലിയൊക്കെ ഭയങ്കര സ്ട്രോങ് ആട്ടോ. അപ്പം ഇങ്ങനെ ഇതാ പകുതിയൊക്കെ തൊലിയിൽ തന്നെ പോവും.
तोली पापा प्यार करो। तोली
ബാരിഷ്
तो भी चमचम करेगी।
ഗാ ഗാ ഓർ
आओ आ जाओ, आओ टोली, पापा पास आ जाओ।
ഇത്ര പൊളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പൊളിക്കുമ്പോൾ ഇതിൻ്റെ തൊലിയാണെങ്കിൽ നഖത്തിൻ്റെ ഉള്ളിലേക്ക് പോകും കേട്ടോ. അപ്പം അങ്ങനെ വേദന എടുക്കും. ഞാൻ ഇത്ര പൊളിച്ചിട്ടുള്ളൂ, തൽക്കാലം ഇത്ര മതി. ഇപ്പോൾ രാത്രിയായിട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. ഇനി സമയം 10 മണിയായി. ഇനി ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഉപ്പില്ലാത്തൊക്കെ ഫുഡാകുമ്പോൾ കഴിക്കാനൊന്നും തോന്നൂല. അപ്പോൾ രാത്രി ഉറക്കം വരാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കല്. അപ്പം ഇന്നാണെങ്കിൽ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ പാല് മാത്രം കുടിച്ചിട്ട് ഉറങ്ങും. വഴുതനങ്ങ കേട്ടോ, മസാല വെച്ച് ഫ്രൈ ചെയ്തതാണ്. മുളക്. ഇന്നത്തെ സ്പെഷ്യൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഫുഡാണ്. പരിപ്പ്, ചോറ്, പിന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്തത്, പിന്നെ മുളക് ഫ്രൈ ചെയ്തത്, പിന്നെ നാരങ്ങ, പിന്നെ സലാഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. ബ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്താ പറയുക, ഷെയർ എന്തായാലും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. പിന്നെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്.
എന്തായാലും ഫീഡ്ബാക്ക് തരണം. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. പാത്രം കഴുകി കഴിഞ്ഞിട്ടോ. പാല് കുടിച്ചിട്ട് പിന്നെ ഉറങ്ങും. ഒരു പ്രാവശ്യം കൂടി എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.